ഈ ഒരു ചെടീൻ്റെ ചോട് നമ്മൾ മെല്ലെ ഇങ്ങനെ അങ്ങ് കുത്തി ഇളക്കി കൊടുക്കുക. ഈയിടെ നട്ടതാണ് കേട്ടോ. ഏകദേശം ഒരു 15 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. ഇതിൽ കണ്ടോ പെട്ടെന്ന് മെല്ലെ ഇങ്ങനെ കുഞ്ഞി തളിർപ്പ് വരുന്നുണ്ട്. ആ ഒരു തളിർപ്പിലൊക്കെ ഫാസ്റ്റിൽ നമുക്ക് ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചോടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു വളം കൊടുത്താൽ മാത്രം മതി കേട്ടോ. എളുപ്പത്തിൽ ഞാനിത് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും ഇതിൻ്റെ റിസൾട്ട്. ഇനിയിപ്പോൾ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് ഇടുന്ന വീഡിയോയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ റിസൾട്ട് കാണിക്കും കേട്ടോ. ഇത് 15 ചട്ടിയുണ്ട്. 15 ചട്ടിയിലെ ബൊഗൈൻവില്ല് നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സീസണിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ റൈനി സീസണിലൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലെ പൂക്കൾ? ഇപ്പം എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. എൻ്റെ ബൊഗൈൻവില്ല ചെടിയിലൊക്കെ കണ്ടോ നന്നായിട്ട് ഉണ്ട നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇത് കുറേ ബൊഗൈൻവില്ല ചെടി ഉണ്ടായിരുന്നു. വീടിൻ്റെ മുറ്റത്തിൻ്റെ വർക്ക് നടന്ന സമയത്ത് ശ്രദ്ധിക്കാഞ്ഞിട്ട് കുറേയൊക്കെ പോയി കേട്ടോ. എന്നിട്ട് ഞാൻ രണ്ടാമത് നട്ട് റെഡിയാക്കിയ എൻ്റെ ബൊഗൈൻവില്ല ചെടിയാണ്. അപ്പം ഇതൊക്കെ നല്ലതുപോലെ തന്നെ കമ്പുകളും ഒക്കെ ഉണ്ടായി നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ നിൽക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഒരു 3-4 കളറാണ് നമ്മുടെ ചട്ടിയിൽ വെച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ കുറേ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബൊഗൈൻവില്ല അതുപോലെ തന്നെ ഏത് ചെടിയിലാണെങ്കിലും നിങ്ങൾക്ക് പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് വെള്ളം എടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് നമ്മുടെ ഉലുവ ചില്ലറക്കാരനല്ല, ഒരുപാട് ഗുണങ്ങളാണ്. ചെടികളെ മുരടിപ്പ് മാറാനും നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ഒക്കെ സഹായിക്കുക. അപ്പോൾ ഒരു പിടി ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട. ഉലുവ മാത്രമല്ല, നമ്മുടെ കാപ്പി പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടിക്കും ഒരു പ്രത്യേകത ഉണ്ട്. പെട്ടെന്ന് മുരടിപ്പ് മാറിയിട്ട് തളിർപ്പില നിറയാനും പൂക്കാനും കായ്ക്കാനൊക്കെ കാപ്പി ഉലുവ ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്കൊരു 4-5 ദിവസം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം വെച്ചിട്ട് വേണം ഇതെടുക്കാൻ. പുളിച്ച് വരുമ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ് അതിൻ്റെ ഗുണം കുറച്ചും കൂടി കൂടുതലാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നമ്മുടെ തേങ്ങേൻ്റെ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു സമയം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് തേങ്ങാവെള്ളം അല്ലെങ്കിൽ തേങ്ങാവെള്ളം ഉലുവി നമ്മുടെ കാപ്പിപ്പൊടിയും കൂടി ചേർത്ത് നിങ്ങൾക്ക് പുളിപ്പിച്ചെടുക്കും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കാരണം തേങ്ങാവെള്ളം പുളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, പുളിക്കാതെ ഒഴിച്ചു കൊടുക്കുന്നതും ചെടികൾക്ക് നല്ലതാണ് കേട്ടോ. രണ്ടിലും ഗുണം കൂടുതലാണ്. അപ്പം ഇത് ഇതുപോലെ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് വേണം ചെയ്തു കൊടുക്കാൻ. അപ്പം ഇത് കുറച്ച് റെസ്റ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് അങ്ങ് പുളിച്ച് വരും. ആ ഒരു ഉലുവൊക്കെ ഒത്തിരി നല്ലതാണ്. ഒറ്റ തവണ നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ആ റിസൾട്ട് ഒന്ന് വേറെയാണ്. ഏത് ഉണങ്ങിയ കമ്പിൽ വരെ തളിർപ്പ് വരാനിത് ഒരുപാട് സഹായിക്കുന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ പിന്നെ നമ്മുടെ കറിവേപ്പ് ചെടീന്റെ ഒക്കെ കമ്പ് മൊത്തം കട്ട് ചെയ്തിട്ട് ഉലുവേന്റെ വെള്ളമായിരുന്നു ഒഴിച്ചു കൊടുത്തിട്ടുള്ളരുന്നത്. നന്നായിട്ട് തന്നെ അതിൽ തളിർപ്പ് ഇല വന്ന് നന്നായിട്ട് ആ ഒരു കറിവേപ്പ് നല്ല ചട്ടിയിലൊക്കെ നല്ലതുപോലെ തന്നെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചട്ടിയിൽ നട്ടിട്ടുള്ള ഈ ഒരു ചെടീന്റെ ഒക്കെ ചുവട്ടിൽ ചെറിയ ചെറിയ അളവിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്നാണ് നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. ചെടിയിലൊക്കെ തളിർപ്പിലൊക്കെ വന്നു ശരിക്കും വേരൊക്കെ മണ്ണായിട്ട് പിടിച്ചൊന്ന് റെഡിയായി നിൽക്കുന്ന സമയത്താണ് നമ്മൾ വളം കൊടുക്കേണ്ടത്. അപ്പം എൻ്റെ ഈ ഒരു ബൊഗൻവില്ല ഉണ്ടോ, നല്ല വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ നല്ലൊരു പിങ്കും ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ പറഞ്ഞാൽ കമ്പും ഞാൻ കുറേ കട്ട് ചെയ്ത് നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കമ്പൊക്കെ നട്ട് വെക്കുന്ന വീഡിയോ ആണെങ്കിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ചെടീൻ്റെ ഒക്കെ കമ്പ് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല പൊട്ടി മിക്സിൽ നട്ട് വെക്കാം. അപ്പോൾ കമ്പ് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല കമ്പുകൾ, ഒരുപാട് ഇളം കമ്പ് എടുക്കണ്ട, കുറച്ച് ഓവർ വണ്ണം വേണ്ട, ഇളം കമ്പുകൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പുകളൊക്കെ നിങ്ങൾക്ക് നമുക്ക് ചെറിയ ചെറിയ കവറുകൾ വാങ്ങാൻ കിട്ടും. അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പം ആ ഒരു കവറിലേക്ക് ഒന്നെങ്കിൽ ചകിരിച്ചോറ് നിങ്ങൾക്ക് നമ്മുടെ വളക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിലേക്ക് ചകിരിച്ചോറിട്ടിട്ട് ഈ ഒരു കമ്പുകളൊക്കെ അങ്ങ് കുത്തി വെച്ചാൽ ഒരു 10-15 ദിവസം കൊണ്ട് തന്നെ തളിർപ്പില വന്നിട്ട് ഒരു 20-30 ദിവസം കൊണ്ട് ചെറുതായിട്ട് വേര് പൊട്ടി വരും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കമ്പൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണേ. കാരണം ഇതൊക്കെ ഇച്ചിരി നീണ്ടിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് കുറ്റി പോലെ എനിക്ക് പറഞ്ഞാൽ ഒരുപാട് നീണ്ടു നിൽക്കുന്ന കമ്പുകളൊന്നും വലിയ ഇഷ്ടമില്ല. അപ്പം ഞാൻ ഇതേപോലെ ആ ഒരു കുറച്ചിങ്ങനെ പൊന്തിക്കുന്ന കമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ നമ്മൾ ചൂടൊന്ന് ഇളക്കി കൊടുത്താൽ വളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. ഇത് എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. ഞാൻ ചുമ്മാ പറയല്ല, ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പം ഈ റൈനിങ് സീസണിലൊക്കെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വീട്ടിൽ നിങ്ങൾ ഫ്ലവർ കണ്ടിട്ടുണ്ടോ? ബൊഗൻവില്ല ആണെങ്കിലും ഏത് ചെടിയിലാണെങ്കിലും പൂക്കൾ വളരെ കുറവായിരിക്കും. അപ്പം നമ്മളൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് ചെടിക്ക് കൊടുക്കുന്നത്. ഈ ബൊഗൻവില്ല പിന്നെ പറഞ്ഞാൽ നമ്മൾ തണലിലല്ല വെച്ച് കൊടുക്കേണ്ടത്, നല്ല വെയിലുള്ള ഭാഗത്താണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ആ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചു കൊടുക്കണം. പിന്നെ ഈ ഒരു ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ വളർന്ന് വരുന്ന സമയത്ത് കമ്പ് മസ്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. കമ്പ് കട്ട് ചെയ്യുമ്പോഴാണ് പുതിയ തളിർപ്പുകൾ നിറയുന്നത് കേട്ടോ. ആ തളിർപ്പിലാണ് പുതിയ നമ്മുടെ ബൊഗൻവില്ല പൂക്കൾ നിറഞ്ഞ് നിൽക്കുന്നത്. ഇപ്പം ഞാൻ ബോൾസ് ആണെങ്കിലും ബൊഗൻവില്ല അതുപോലെ ഒരുപാട് ചെടീൻ്റെ കമ്പുകൾ വേര് വരുത്തുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫാസ്റ്റിൽ തന്നെ വേര് വരുത്തിയെടുക്കാം. അപ്പം ഇതിൻ്റെയൊക്കെ റിസൾട്ട് നമ്മൾ വരും വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.